ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? പിന്നെന്തൊക്കെ എന്താ കുറച്ച് രാത്രിത്തെ വിശേഷം പകലത്തെ വിശേഷം കൂടി ആണ് കേട്ടോ. രാത്രി ഒരു പത്ത് പത്തര ആയിന് കേട്ടോ. അപ്പോൾ കെട്ടിയോന് വീട്ടിലേക്ക് വന്നു. പീടിക്കൊക്കെ വെറുതെ പോയതാ. വന്നപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുവന്നതാ കുട്ടികൾക്കൊക്കെ ചക്കര മുട്ടായി ഉണ്ട്, മാങ്ങയുണ്ട്, കടലയുണ്ട്. പിന്നെ ഒരു അഞ്ച് രൂപേൻ്റെ ഒരു കൂട്, ഒരു മുട്ട, ഒരു പരിപ്പിൻ്റെ ഒക്കെ പോലത്തെ അങ്ങനെ ഒരു മുട്ടായി മക്കൾക്ക് പശ വേണം പറഞ്ഞിട്ട് പശയും കൊണ്ടുവന്നീനി കേട്ടോ. അപ്പം മുട്ടായി അവിടെ എടുത്ത് വെച്ചു. നമ്മൾ വേഗം ചക്കര മുട്ടായിമൊക്കെ പോയിട്ട് കണ്ണ് വേഗം ചക്കര മുട്ടായി ഇപ്പോൾ കുറച്ച് ആയിട്ട് തിന്നിട്ട്. അപ്പം നല്ല ചൂടുണ്ടായോണ്ട് തിന്നാൻ നല്ല ടേസ്റ്റും ഉണ്ടായിനി കേട്ടോ ചക്കര മുട്ടായി. പിന്നെ വേഗം ചക്കര മുട്ടായി തിന്നിട്ടോ. ആ അലുഫ് കിടന്നുറങ്ങിനി, ഇൽഫ് ഉറങ്ങിയിട്ടില്ലേനി. അപ്പോൾ ഇൽഫ് ഞാനൂടി തിന്നിട്ടോ. അപ്പോൾ ഓള് അലൂഫിനൊന്ന് വെക്കാ, ഞാൻ രണ്ടെണ്ണം എടുക്കട്ടെ ചോദിച്ചാണേ. ഓൾക്ക് ഇഷ്ടപ്പെട്ടിണ്. പിന്നെ അതൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങിട്ടോ. പിന്നെ രാവിലെ നീച്ചു. രാവിലെ നീച്ചപ്പോൾ പിന്നെ അടുക്കളയ്ക്ക് അങ്ങനെ അതിനും പോവണ്ടേ നമുക്ക് വെച്ചുണ്ടാക്കി തിന്നാൻ. അപ്പോൾ പിന്നെ ഇന്നലത്തെ ഇഡ്ഡലിൻ്റെ മാവുണ്ടേനി. അപ്പം ഇഡ്ഡലിയും പിന്നെ സാമ്പാറും നല്ല ഉച്ചക്ക് വെച്ചിട്ടുണ്ടല്ലോ, സാമ്പാറും ഉണ്ട്. ഇന്നലത്തെ സാമ്പാർ ഇന്നക്കൊക്കെ ടേസ്റ്റ് ഒന്ന് കൂടുമല്ലോ അല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വിചാരിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് സാമ്പാറുണ്ടല്ലോ, കറി ഉണ്ടാക്കണ്ട, അപ്പോൾ ഇഡ്ഡലി ഇട്ടാൽ മതി, ചായ ആയിണ്. അപ്പോൾ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് പോയപ്പോൾ വെണ്ണൂറ് വാരാൻ വേണ്ടി അവിടെ പാത്രം കാണില്ല. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് പോയി അതിൻ്റെ പാത്രം കൈതാവും എടുത്ത് വന്ന് വെണ്ണൂറ് വാരാൻ വേണ്ടി നിൽക്കട്ടോ. ഇപ്പം മഴയൊക്കെ ആയോടെ രാവിലെ തന്നെ അടുപ്പ് കത്തി കിട്ടാൻ പണിയാണ്. മറ്റേ വേനൽക്കാലത്തൊക്കെ വേഗം കത്തീനി. ഇപ്പം അവിടെ മഴേൻ്റെ ചീറ്റലൊക്കെ അടിച്ചിട്ട് അടുപ്പ് നനയണുണ്ട്. അപ്പോൾ കത്തി കിട്ടണില്ല. ചിലപ്പോൾ പിരാന്ത് അടിച്ചപ്പോൾ പിരാന്ത് അടിച്ചാണെങ്കിൽ ചിലപ്പോൾ ഗ്യാസ്മൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ വിറകൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഇത് അടുപ്പത്ത് തന്നെ പിന്നെയും കത്തിച്ചു. അപ്പോൾ ആ കത്തിക്കണ കത്തി കിട്ടണില്ല കേട്ടോ. കുറേ കത്തിച്ചു. പിന്നെ കത്തി കിട്ടുകയാണെങ്കിൽ പിന്നെ അങ്ങനെ പിന്നെ വെച്ചോടുത്ത പിന്നെ അങ്ങനെ കത്തിട്ട് പിന്നെ നമുക്ക് എല്ലാ പണിയും തന്നെ വേണമെങ്കിൽ എടുക്കാം. കത്തി കിട്ടാനാണ് പണി. അപ്പോൾ വേഗം നമ്മൾ അടുപ്പ് കത്തിച്ചാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് തീ അങ്ങനെ ആക്ക പോലെ കത്തി വരുമ്പോഴത്തേനാണ് ഉച്ചക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഈ അടുപ്പത്ത് നമുക്ക് വെച്ചാൽ കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. ഉച്ചക്ക് ചേന പൊരിച്ചാൽ വിചാരിച്ചു. പിന്നെ നമുക്ക് സാമ്പാർ കറി ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ചേനപ്പൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്കും ഇഷ്ടമാട്ടോ ഇങ്ങനെ ചേനപ്പൊരി, ഉരുളക്കിഴങ്ങിൻ്റെ പൊരി, മുട്ടപ്പൊരി, അങ്ങനത്തെ പൊരികളൊക്കെ എനിക്കിഷ്ടം കേട്ടോ. ഈ മീൻ, കോഴി മീൻ പോത്തൊക്കെ ഈ മീനൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമാണ്, എന്നാലും ഈ കിഴങ്ങ് പൊരി, വഴുതനങ്ങ പൊരി, പിന്നെന്താ ചേനപ്പൊരി, മുട്ടപ്പൊരി അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഇഷ്ടം. മീനിന്താട്ട് അങ്ങനെ അതാണ് കേട്ടോ ഇഷ്ടം. തീ കുറേ നേരമായി ഇട്ടൊക്കെ ഇതാക്കണ കിട്ടണില്ല, കത്തി കിട്ടണില്ല. കുറേ ഓലക്കൊടിയും പിന്നെ പേപ്പർ കണ്ടൊക്കെ വെച്ച് ഇങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ കത്തി വരും കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് നുറുക്കാൻ പോകും, ചേന നുറുക്കാൻ വേണ്ടി നിൽക്കും. പിന്നെ പിന്നെയും കെടും, പിന്നെയും കത്തിച്ചാൻ പോകും. അങ്ങനെയാണ് കേട്ടോ. കത്തി കിട്ടിയാൽ പിന്നെ അങ്ങനെ കത്തും കേട്ടോ. അപ്പോൾ തീയിപ്പോൾ ഒരുവിധം കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ വറകുമ്മക്കൊക്കെ ഒന്ന് പിടിച്ചാൽ അങ്ങനെ കത്തും. ഫസ്റ്റ് ഒന്ന് കത്തി കിട്ടാനാണ് നമുക്കൊരു പണി. കുറച്ച് നേരമായുമ്പോൾ ഇതാക്കാണ്. വേനൽക്കാലമായി നല്ലോണം കത്തിന്. ഇപ്പോൾ ഈ മഴക്കാലമായോണ്ട് ചീത്തലൊക്കെ വന്നിട്ടാണ് ഒന്നാമത്. ചീത്തലൊക്കെ അടിച്ചിട്ട് വെള്ളമാവുന്നുണ്ട് അവിടെ, അതുകൊണ്ടാണ്. ഇനി പിന്നെ അങ്ങനെ കത്തീനി. അപ്പം പറഞ്ഞില്ല ചേന പൊരിച്ച് വെച്ചിട്ടുണ്ട്. ആ ചേന പോയി ചേന പൊരിച്ചപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കായം കൂട്ടിയിട്ടാണ് പൊരിച്ചത്. പിന്നെ വലിയുള്ളിയും തക്കാളിയും വാട്ടിയാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാണ്ട് ഉപ്പും കുറച്ച് ഇട്ടാണ്ട് ഈ നമ്മൾ പൊരിച്ചില്ലേ ഇട്ടു. നമ്മൾ കോഴിക്കടായിയൊക്കെ ഉണ്ടാക്കണ പോലെ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മല്ലിച്ചപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ലേനി, അപ്പോൾ ഇട്ടില്ല കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെന്തൊക്കെയാണ്, ഇന്ന് ഈ ചെറിയ ചെറിയ വീഡിയോ ഉള്ളൂ. ഇനി നമുക്ക് നാളെ മൂന്ന് മണിക്കാണ് വരുന്നുണ്ട് കേട്ടോ, വേറെ വീഡിയോ ആയിട്ട്. അത് ഇത് കടായിൻ്റെ ലുക്കില്ലപ്പോൾ.